നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. അനുമതിയില്ലാതെ സാറ്റലൈറ്റ് ഫോൺ ഉപയോഗിച്ചതിൽ ഇസ്രയേൽ സ്വദേശി കോട്ടയത്ത് പിടിയിൽ. കോട്ടയത്ത് നിന്നാണ് ദുരൂഹതകൾ നിറഞ്ഞ വാർത്ത പുറത്തു വന്നിരിക്കുന്നത്. അനുമതിയില്ലാതെ സാറ്റലൈറ്റ് ഫോൺ ഉപയോഗിച്ച ഇസ്രയേൽ സ്വദേശിയെ പോലീസ് പിടികൂടുകയായിരുന്നു. ഡേവിഡ് എലി ലിസ്ബോണ എന്നയാളാണ് സാറ്റലൈറ്റ് ഫോണുമായി പിടിയിലായത്. ഇസ്രയേലിൽ നിന്നും കുമരകത്തെത്തിയ ഇയാൾ അവിടെ നിന്ന് തേക്കടിയിലേക്ക് ഭാര്യയ്ക്കൊപ്പം പോകുന്ന വഴിയിലാണ് പോലീസ് പിടിയിലാകുന്നത്. മുണ്ടക്കയത്ത് വെച്ചാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ഇന്റലിജൻസും NIAയും പോലീസും ഇയാളെ ചോദ്യം ചെയ്ത് ജാമ്യത്തിൽ വിട്ടു. സുരക്ഷാ പ്രശ്നമുള്ളതിനാൽ സാറ്റലൈറ്റ് ടെലിഫോൺ ഉപയോഗിക്കുന്നതിന് അനുമതി വേണം. രഹസ്യങ്ങൾ ചോരാൻ ഇതിലൂടെ സാധ്യത കൂടുതലാണ്. സാറ്റലൈറ്റ് ടെലിഫോൺ, സാറ്റലൈറ്റ് ഫോൺ അല്ലെങ്കിൽ സാറ്റ് ഫോൺ എന്നത് ഒരുതരം മൊബൈൽ ഫോണാണ്. ഇത് സെൽഫോണുകൾ ചെയ്യുന്നത് പോലെ ഭൂമിയെ ചുറ്റുന്ന ഉപഗ്രഹങ്ങൾ വഴി റേഡിയോ ലിങ്ക് വഴി മറ്റു ഫോണുകളുമായോ ടെലിഫോൺ നെറ്റ്വർക്കുമായോ ബന്ധിപ്പിക്കുന്നു. അതിനാൽ തുറന്ന ആകാശവും ഫോണിനും ഉപഗ്രഹത്തിനും ഇടയിലുള്ള കാഴ്ച രേഖയും നൽകിയിട്ടുണ്ടെങ്കിൽ ഭൂമിയുടെ ഉപരിതലത്തിലെ മിക്ക ഭൂമിശാസ്ത്രപരമായ സ്ഥലങ്ങളിലും അവ പ്രവർത്തിക്കും. ഒരു പ്രത്യേക സിസ്റ്റത്തിന്റെ ആർക്കിടെക്ചറിനെ ആശ്രയിച്ച് കവറേജിൽ മുഴുവൻ ഭൂമിയോ അല്ലെങ്കിൽ പ്രത്യേക പ്രദേശങ്ങളോ മാത്രമേ ഉൾപ്പെട്ടിട്ടുള്ളൂ. സാറ്റലൈറ്റ് ഫോണുകൾ ടെറസ്ട്രിയൽ മൊബൈൽ ടെലിഫോണുകൾക്ക് സമാനമായ പ്രവർത്തനം നൽകുന്നു. Voice calling, text messaging, low bandwidth internet access എന്നിവ മിക്ക സിസ്റ്റത്തിലൂടെയും പിന്തുണയ്ക്കുന്നു. ലാൻഡ് ലൈൻ സെല്ലുലാർ നെറ്റ്വർക്കുകൾ പോലുള്ള പ്രാദേശിക ടെറസ്ട്രിയൽ കമ്മ്യൂണിക്കേഷൻ ഇൻഫ്രാസ്ട്രക്ചറുകൾ ലഭ്യമല്ലാത്ത പ്രദേശങ്ങളിൽ ഇത് ഉപയോഗിക്കാൻ കഴിയും എന്നതാണ് ഒരു സാറ്റലൈറ്റ് ഫോണിന്റെ ഗുണം. വിശ്വസനീയമായ സെല്ലുലാർ സേവനമില്ലാത്ത വിനോദ ഹാക്കിംഗ്, വേട്ടയാടൽ, മീൻപിടുത്തം, ബോട്ടിംഗ് യാത്രകൾ തുടങ്ങിയ വിദൂര സ്ഥലങ്ങളിലേക്കുള്ള പര്യവേഷണങ്ങളിലും ഖനന സ്ഥലങ്ങൾ, സമുദ്ര ഷിപ്പിംഗ് പോലുള്ള ബിസിനസ് ആവശ്യങ്ങൾക്കും സാറ്റലൈറ്റ് ഫോണുകൾ ജനപ്രിയമാണ്. ഭൂമിയിലെ പ്രകൃതി ദുരന്തങ്ങൾ മൂലമോ യുദ്ധം പോലുള്ള മനുഷ്യ പ്രവർത്തനങ്ങൾ മൂലമോ സാറ്റലൈറ്റ് ഫോണുകൾ വളരെ അപൂർവമായി മാത്രമേ തടസ്സപ്പെടാറുള്ളൂ. അതിനാൽ പ്രാദേശിക ആശയവിനിമയ സംവിധാനം തകരാറിലാകുമ്പോൾ അടിയന്തര സാഹചര്യങ്ങളിലും മാനുഷിക സാഹചര്യങ്ങളിലും അവ വിശ്വസനീയമായ ആശയവിനിമയ ഉപകരണങ്ങളാണെന്ന് തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. ടെർമിനൽ എന്നും അറിയപ്പെടുന്ന മൊബൈൽ ഉപകരണങ്ങൾ വ്യാപകമായി വ്യത്യാസപ്പെട്ടിരിക്കുന്നു. ആദ്യകാല സാറ്റലൈറ്റ് ഫോൺ ഹാൻഡ്സെറ്റുകൾക്ക് 1980കളുടെ അവസാനത്തിലോ 1990കളുടെ തുടക്കത്തിലോ ഉള്ള മൊബൈൽ ഫോണിൻ്റേതിന് സമാനമായ വലിപ്പവും ഭാരവും ഉണ്ടായിരുന്നു. പക്ഷേ സാധാരണയായി വലിയ ആന്റിന ഉണ്ടായിരുന്നു. പുതിയ സാറ്റലൈറ്റ് ഫോണുകൾ ഒരു സാധാരണ മൊബൈൽ ഫോണിന് സമാനമാണ്.
വാഹനങ്ങളിലും കെട്ടിടങ്ങളിലും സ്ഥാപിക്കാൻ കഴിയുന്ന ബാഹ്യ ആന്റിനകൾക്കായി ഫോണുകളിൽ കണക്ടറുകളുണ്ട്. ടെറസ്ട്രിയൽ മൊബൈൽ ഫോൺ സിസ്റ്റങ്ങൾ പോലെ റിപ്പീറ്ററുകളുടെ ഉപയോഗത്തിനും ഈ സിസ്റ്റങ്ങൾ അനുവദിക്കുന്നു. 2020കളുടെ തുടക്കത്തിൽ വിവിധ നിർമ്മാതാക്കൾ വിശ്വസനീയമായ ഭൂഗർഭ ശൃംഖലയില്ലാത്ത വിദൂര പ്രദേശങ്ങളിൽ ഉപയോഗിക്കുന്നതിനായി പരമ്പരാഗത മൊബൈൽ ഫോണുകളിൽ സാറ്റലൈറ്റ് സന്ദേശമയക്കൽ കണക്ടിവിറ്റിയും സാറ്റലൈറ്റ് അടിയന്തര സേവനങ്ങളും സംയോജിപ്പിക്കാൻ തുടങ്ങി. എന്നാൽ ഇത് പലപ്പോഴും സുരക്ഷാ പ്രശ്നമുണ്ടാക്കുന്നു. പോലീസിന്റെയും മറ്റ് സേനകളുടെയും സന്ദേശങ്ങൾ ചോരാൻ സാധ്യതയുണ്ട്. ചാരന്മാർ പലപ്പോഴും ഇത്തരം ഫോണുകളാണ് ഉപയോഗിക്കുന്നത്. അതിനാൽ സാറ്റലൈറ്റ് ഫോൺ ഉപയോഗിക്കാൻ അനുമതി വേണം. ന്യൂസ് ഡെസ്ക് malayalivartha.